നമസ്കാരം. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും അത്രയേറെ വേരുറപ്പിച്ച ഒരു നാടാണ് നമ്മുടേത്. വിശ്വാസങ്ങളെ പല പേരുകളിലും തട്ടിമാറ്റുമ്പോഴും അതിൽ വീണ്ടും ഉറച്ചു നിൽക്കുന്നവരും ധാരാളമുണ്ട്. അത്തരത്തിലൊന്നാണ് പ്രപഞ്ചത്തിനതീതമായ ശക്തികൾ. ഭൂതങ്ങളെന്നും പ്രേതങ്ങളെന്നും ആത്മാവും എന്നൊക്കെ പറഞ്ഞ് നമുക്ക് നിയന്ത്രിക്കുവാൻ സാധിക്കാത്ത പലതും ചുറ്റിലും നടക്കുന്നു എന്ന് പലരും കരുതുന്നുണ്ട്. അതിന് പരിഹാരമായി ക്ഷേത്രങ്ങളെയും ആരാധനാലയങ്ങളെയുമാണ് കൂടുതൽ പേരും സമീപിക്കുന്നത്. അത്തരത്തിൽ വിചിത്രമായ ആചാരങ്ങൾക്കും പേടിപ്പെടുത്തുന്ന രീതികൾക്കും പേരുകേട്ട കുറച്ചിടങ്ങൾ പരിചയപ്പെടുത്തി തരാം. ചൂടുവെള്ളത്തിൽ എടുത്തു ചാടി ശരീരത്തിൽ ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ദുരാത്മാക്കളെ പുറത്തിറക്കുന്ന ആചാരം അറിയാമോ? അങ്ങനെയും ഇടങ്ങളുണ്ട്. രാജസ്ഥാനിലെ മഹൈന്ദിപൂർ ബാലാജി ക്ഷേത്രത്തിലാണ് വളരെ വിചിത്രമായ ആചാരമുള്ളത്. ശരീരത്തിലുള്ള ദുരാത്മാവിനെ പരസ്യമായി ഉച്ചാടനം ചെയ്യുന്ന ഇന്ത്യയിലെ ഏക ക്ഷേത്രം കൂടിയാണിത്. രാജസ്ഥാനിലെ ദൗസ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഇവിടെ ദിവസേന ആയിരക്കണക്കിന് ആളുകളാണ് എത്താറുള്ളത്. ദേഹത്ത് തിളച്ച വെള്ളമൊഴിച്ചും ഭിത്തികളിൽ തലയിടിച്ചും ഒക്കെ ശരീരത്തിൽ കൂടിയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്ന ദുരാത്മാവിനെ ആളുകൾ പുറത്താക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇവിടുത്തെ പതിവ് കാഴ്ചയാണിത്. ഇവിടെ ദുർഗയുടെ ഭിത്തിയിൽ ആളുകൾ സ്വയം കെട്ടിയിട്ട് കിടക്കുമത്രേ. അങ്ങനെ ചെയ്താൽ ആത്മാക്കൾ ശരീരത്തിൽ നിന്നും ഒഴിഞ്ഞു പോകുമെന്നാണ് ഇവിടെയുള്ളവരുടെ വിശ്വാസം. ഉനിവ ഗ്രാമത്തിലെ ഒരു കോട്ട പോലെ സ്ഥിതി ചെയ്യുന്ന ഈ ദർഗയിൽ ജാതിയുടെയും മതത്തിന്റെയും ഒന്നും യാതൊരു വ്യത്യാസവുമില്ലാതെ ആയിരക്കണക്കിന് ആളുകളാണ് എത്തുന്നത്. ഹനുമാന്റെ പേരിലുള്ള ക്ഷേത്രമാണെങ്കിലും ഇവിടെ ആളുകൾ കൂടുതലായും എത്തുന്നത് ബാധ ഒഴിപ്പിക്കാനാണ്. ഭൂതോച്ചാടനത്തിനായി ഇവിടെ എത്തുന്ന ആളുകൾ തങ്ങളുടെ കയ്യിൽ കർപ്പൂരം വെച്ച് കത്തിക്കുമത്രേ. അങ്ങനെ ചെയ്താൽ ശരീരത്തിലെ ദുരാത്മാക്കൾ ഇറങ്ങിപ്പോകുമെന്നാണ് ഇവിടെയുള്ളവർ വിശ്വസിക്കുന്നത്. കയ്യിൽ കത്തിക്കുന്ന കർപ്പൂരമായി പൊള്ളൽ സഹിക്കാനാവാതെ ആളുകൾ ഓടുന്നതും പിന്നീട് കയ്യിലെ അവശിഷ്ടങ്ങൾ വിശുദ്ധ ചൂലുപയോഗിച്ച് അടിക്കുന്നതും ഇവിടുത്തെ പതിവ് കാഴ്ചയാണ്. ഇവിടെ എല്ലാ വർഷവും ഒരു ഭൂതമേളയും നടത്താറുണ്ട്. ക്ഷേത്രത്തിന്റെ മേൽക്കൂരയിൽ തൂങ്ങിക്കിടക്കുന്ന ദൈവത്തെ ചീത്ത വിളിക്കുന്ന അപൂർവ ആചാരമുള്ള ക്ഷേത്രമാണിത്. കർണാടകയിലെ ഈ വിചിത്ര ക്ഷേത്രത്തിൽ പൂർണ്ണ ചന്ദ്രനുദിക്കുന്ന ദിവസമാണ് പ്രത്യേക ആചാരങ്ങൾക്കായി ആളുകൾ എത്തുക. രാവിലെ ആളുകൾ എത്തിക്കഴിഞ്ഞാൽ പതിനൊന്ന് മുപ്പതിന് മഹാമംഗൾ ആരതിക്ക് തുടക്കമാവും. ഈ സമയം അവിടെ കൂടിയിരിക്കുന്ന ആളുകൾ ചീത്ത പറയുന്നതും ബഹളം വയ്ക്കുന്നതും ദൈവത്തിനെതിരായ മോശം പരാമർശങ്ങൾ നടത്തുന്നതും ഒക്കെ കാണാം. അങ്ങനെയുള്ളവരുടെ ഉള്ളിൽ ദുരാത്മാവ് വസിക്കുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ചിലർ ക്ഷേത്രത്തിന്റെ ചുവരുകൾക്ക് മുകളിൽ കയറിയിരിക്കുവാൻ വരെ ശ്രമിക്കുന്നുണ്ട്. ഡൽഹിയിലെ അത്യാവശ്യം തിരക്കേറിയ ഒരു ടൂറിസ്റ്റ് തീർത്ഥാടന കേന്ദ്രമാണ് നിസാമുദ്ദീൻ ദർഗ. എന്നാൽ അവിടെ നിന്നും ആളും അനക്കവുമില്ലാത്ത ഒരു ചെറിയ മുറി കൂടി കാണുവാൻ സാധിക്കും. അതിനുള്ളിൽ നിന്നും ഇടയ്ക്കിടെ നിലവിളികളും കരച്ചിലുകളും ഒക്കെ കേൾക്കുവാൻ സാധിക്കുമത്രേ. ഇവിടെ ഭൂതോച്ചാടനം നടക്കുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ദേവിയുടെ ഏറ്റവും ഉഗ്രകോപിയായ മൂർത്തിഭാവങ്ങളിൽ ഒന്നായാണ് ചാണ്ഡിദേവി അറിയപ്പെടുന്നത്. ഹരിദ്വാറിലെ ഈ ചാണ്ഡിദേവി ക്ഷേത്രം അറിയപ്പെടുന്നത് ഇവിടുത്തെ പ്രേതബാധ ഒഴിപ്പിക്കുന്ന പ്രവർത്തികളുടെ പേരിലാണ്. നവരാത്രി നാളുകളിലാണ് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ പൂജകളും മറ്റും നടക്കുന്നത്. ബീഹാറിലെയും ഉത്തർപ്രദേശിന്റെയും അതിർത്തിയിലായി സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം വിചിത്രമായ കാര്യങ്ങൾക്ക് പേരുകേട്ടതാണ്.
നിരാശയായ ഒരു ബ്രാഹ്മണന്റെ ആത്മാവ് ഇവിടെ അലഞ്ഞു നടക്കുന്നു എന്ന വിശ്വാസത്തിൽ അതിനെയാണ് ഇവിടെ ആരാധിക്കുന്നത്. ഭൂതങ്ങളിൽ നിന്നും പ്രേതങ്ങളിൽ നിന്നും ഒക്കെ മോചനം ലഭിക്കാനായി ധാരാളം ആളുകൾ ഇവിടെ എത്താറുണ്ട്. മുൻപ് പറഞ്ഞ ക്ഷേത്രങ്ങളിലേതുപോലെ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കായി ആളുകൾ എത്തിച്ചേരുന്നിടമാണ് ചായ്പൂരിലെ സാന്ത് സബീർ ഷാ ബാഗ. ബാധ അല്ലെങ്കിൽ ആത്മാവ് കയറിയെന്ന് വിശ്വസിക്കപ്പെടുന്ന പുരുഷന്മാർ ക്ഷേത്രത്തിന്റെ മതിലുകളിൽ സ്വയം ബന്ധിതരായി കിടക്കുമത്രേ. അങ്ങനെ ആത്മാവ് ഇറങ്ങിപ്പോയി എന്ന് തോന്നുമ്പോൾ തിരികെ പോകുമെന്നാണ് ഇവിടെയുള്ളവർ വിശ്വസിക്കുന്നത്.